LV Imagination plus LV Pacific Chill, ഈ രണ്ടിനും ഒരു ബേബി ഉണ്ടായാൽ എന്തായിരിക്കും? അതാണ് ഇതിന്റെ മണം. മെയിനായിട്ടുള്ള കാര്യം, നമ്മുടെ നാട്ടിലെ കാലാവസ്ഥയിൽ നന്നായിട്ട് ലോങ്ജിവിറ്റി ഉണ്ട്, പെർഫോമൻസ് ഉണ്ട്. അത് ഇബ്രാഹിം അൽ ഖുറേഷിയുടെ ഗ്രീക്ക് ടൊബാക്കോ എക്സ്ട്രാക്റ്റഡ് പെർഫ്യൂമാണ് ഇന്ന് റിവ്യൂ ചെയ്യാനുള്ളത്. നമ്മൾ ഇവരുടെ തന്നെ ഫ്രഞ്ച് ടൊബാക്കോ റിവ്യൂ ചെയ്തിരുന്നു. പേരിൽ മാത്രമാണ് ടൊബാക്കോ, പക്ഷെ പെർഫ്യൂമും ടൊബാക്കോയും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. 2023-ലാണ് ഗ്രീക്ക് ടൊബാക്കോ ഇറങ്ങിയത്. ഇത് പലരും ട്രൈ ചെയ്തിട്ടില്ല. എന്റെ അഭിപ്രായത്തിൽ നിങ്ങൾ ഡെഫിനറ്റ് ആയിട്ട് ട്രൈ ചെയ്യേണ്ട ഒരു ഫ്രഷ് അക്വാട്ടിക് മിനറൽ പെർഫ്യൂമാണ് ഇത്. Extrait de parfum, extrait oil concentration ആണ് ഇത് വരുന്നത്. നമ്മുടെ കയ്യിലുള്ളത് 200 ml ആണ്. ബോക്സ് ഡിസൈൻ എന്ന് പറയുന്നത് മെക്സിക്കൻ സിഗാർ ടൈപ്പിലുള്ള ഒരു ബോക്സ് ഡിസൈൻ ആണ്. ഇവിടെ ഇൻഗ്രീഡിയന്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പ്രത്യേകിച്ച് കുറവൊന്നുമില്ല. ഗ്രീക്ക് ടൊബാക്കോ എന്ന് കൊടുത്തിട്ടുണ്ട്. ഇബ്രാഹിം അൽ ഖുറേഷി എന്നുള്ള പേര്, ബാച്ച് കോഡും കാര്യങ്ങളും, മെയ്ഡ് ഇൻ KSA. ഞാനിത് സാമ്പിൾ വാങ്ങി അടിച്ചു നോക്കിയായിരുന്നു. എന്നതിന് ശേഷമാണ് ഞാൻ ഇതിന്റെ ഫുൾ ബോട്ടിൽ ഞാൻ ബുക്ക് ചെയ്തത്. ബ്ലൈൻഡ് ആയിട്ടല്ല വാങ്ങിയത്. സാമ്പിൾ ട്രൈ ചെയ്ത സമയത്ത് തന്നെ ഞാൻ ഫുൾ ബോട്ടിൽ ഓർഡർ ചെയ്തു. വേറെ ഒന്നുമല്ല, അതെല്ലാം കൊണ്ടും നമ്മുടെ നാട്ടിലെ കാലാവസ്ഥയിൽ വർക്കൗട്ട് ആവുന്നതുകൊണ്ടാണ് ഞാൻ ബുക്ക് ചെയ്തത്. ഓക്കെ, അൺബോക്സ് ചെയ്യുമ്പോൾ ഇങ്ങനെയാണ് ഇരിക്കുക. 200 ml ആണ്. ഇവിടെ ഇബ്രാഹിം അൽ ഖുറേഷിയുടെ എംബ്ലം എൻഗ്രേവ് ചെയ്തിട്ടുള്ളതാണ്. ഇവിടെ പ്രത്യേകിച്ചൊന്നുമില്ല, മാഗ്നറ്റിക് ആപ്പൊന്നുമല്ല, ഒരു പ്ലാസ്റ്റിക് ആണ്. പുറത്ത് ഒരു മെറ്റൽ ഫിനിഷോട് കൂടി കൊടുത്തിട്ടുണ്ട്. ഇവിടെയും ഒരു മെറ്റാലിക് പ്ലേറ്റ് കാണാം. Greek Tobacco 200 ml extract perfume. ഇവിടെ ഇബ്രാഹിം അൽ ഖുറേഷി എന്നുള്ള പേര്. ഇനി നമുക്കിതിന്റെ പെർഫ്യൂമിന്റെ ക്യാരക്ടർ ഞാൻ പറയാം. Fruity, floral, fresh rose, powdery yellow floral, tobacco, sweet, tropical, white floral. ഇതിനകത്ത് മിസ്ലീഡിംഗ് ആണ്. ഇനി ഇതിന്റെ ടോപ്പ് നോട്ടായിട്ട് കൊടുത്തിട്ടുള്ളത് നാർസിസസ്, ലിച്ചി, റോസ്, മിഡിൽ നോട്ടിലെ ആപ്രിക്കോട്ട്, ഐറിസ്, ഓറഞ്ച് ബ്ലോസം, base നോട്ടിൽ റോസ്, ടൊബാക്കോ, മസ്ക്. ഇതെല്ലാം മിസ്ലീഡിംഗ് ആയിട്ടുള്ള നോട്ടുകളാണ്. നമുക്ക് ഈ പറഞ്ഞ നോട്ടൊന്നുമല്ല കിട്ടുക. ഇത് എക്സ് നിഹിലോ ഫ്ലോർ നാർക്കോട്ടിക് എന്ന പെർഫ്യൂമിന്റെ ഇൻസ്പയർ ആണെന്നാണ് പറയുന്നത്. അപ്പൊ ഞാനത് ട്രൈ ചെയ്തിട്ടില്ല. നമുക്കിതൊന്ന് ട്രൈ നോക്കാം. സ്പ്രെയർ നല്ല സ്പ്രെയർ ആണ്. എനിക്ക് ഉറപ്പുണ്ട്, ഈ ഡീക്കന്റെ വാങ്ങി ട്രൈ ചെയ്യുമ്പോൾ 10-ൽ ഒരു 8 പേരെങ്കിലും ഇത് ഫുൾ ബോട്ടിൽ ഒന്ന് വാങ്ങാൻ ആഗ്രഹിക്കും. അങ്ങനെയാണ് ഇതിന്റെ ഒരു മണം എന്ന് പറയുന്നത്. ഇതിന് നിങ്ങൾ ഇമാജിൻ ചെയ്യും, LV Imagination plus LV Pacific Chill, ഈ രണ്ടിനും ഒരു ബേബി ഉണ്ടായാൽ എന്തായിരിക്കും? അതാണ് ഇതിന്റെ മണം. LV ഇമാജിനേഷന്റെ ഒരു ഗ്രീൻ ബൊട്ടാനിക്കൽ അല്ലെങ്കിൽ ഗ്രീൻ ടീ ആ സ്മെല്ലും ഒപ്പം പെസിഫിക് ചില്ലിനകത്തുള്ള ഒരു ഫ്രൂട്ടി ഫ്രഷ് അക്വാട്ടിക് മറൈൻ, ഈ രണ്ടും ചേരുമ്പോഴുള്ള മണമാണ് ഇബ്രാഹിം അൽ ഖുറേഷി ഗ്രീക്ക് ടൊബാക്കോക്കുള്ളത്. ഇപ്പോൾ ആരെങ്കിലും ചിലർ പറയും എനിക്ക് മറവ് വാങ്ങണമെന്ന് ആഗ്രഹം പറയാറുണ്ട്, ചിലർ അഫ്നാൻ റെയർ റീഫ് വാങ്ങണമെന്ന് പറയാറുണ്ട്. എനിക്ക് അവരോട് പറയാനുള്ളത് ഇത് രണ്ടും വാങ്ങേണ്ട, ഇത് വാങ്ങും. ആ രണ്ടും കൂടി ചേർത്ത് ലെയർ ചെയ്യുമ്പോഴുള്ള മണമാണ് ഗ്രീക്ക് ടൊബാക്കോക്കുള്ളത്. LV ഇമാജിനേഷനും LV Pacific ചില്ലും ചേർത്ത് വെക്കുമ്പോഴുള്ള മണമാണ് Ibraheem AlQurashi Greek Tobacco. So ഒരേ സമയം നിങ്ങൾക്ക് ഫ്രഷ്, ഒരേ സമയം നിങ്ങൾക്ക് ഫ്രൂട്ടി. ഇതിന് ഈ ബോട്ടിൽ ജ്യൂസ് ഉണ്ടല്ലേ, ഒരു പൂൾ അല്ലെ, ഒരു സ്വിമ്മിംഗ് പൂളിന്റെ ഒരു കളറിലുള്ള ഒരു ബോട്ടിൽ ഡിസൈൻ ആണ്. ബോട്ടിലെ ജ്യൂസിന്റെ കളർ അങ്ങനെയാണ് വരുന്നത്. അതുകൊണ്ട് എനിക്കൊരു ഇൻഫിനിറ്റി പൂൾ, ഒരു 1000-1500 കോടി രൂപ വില മതിക്കുന്ന വലിയൊരു മോഡേൺ ഒരു വീട്, വലിയൊരു മാൻഷൻ, മോഡേൺ ഡിസൈൻ ഉള്ള ഒരു വീട്. ആ വീട്ടിലുള്ള സ്വിമ്മിംഗ് പൂളിന് അക്വാട്ടിക് മണം എന്തായിരിക്കും? അല്ലെങ്കിൽ ആ വീടിനുള്ള അത്രയും ആഡംബരം വരുന്ന 1500 കോടി രൂപ വില വരുന്ന ഒരു വീടിന് അകത്ത് ചെല്ലുമ്പോൾ മണം എന്തായിരിക്കും? അത് സങ്കല്പിച്ചാൽ മതി. അതുപോലത്തെ ഒരു മണമാണ് ഇതിന്. ഒരു 7 സ്റ്റാർ ഹോട്ടലിൽ കയറി ചെല്ലുമ്പോൾ, ഡോർ തുറന്ന് അകത്തോട്ട് കയറി ചെല്ലുമ്പോൾ കിട്ടുന്ന ഒരു ഇൻവൈറ്റിംഗ് ആയിട്ടുള്ള സ്മെല്ലുണ്ട്. ഭയങ്കര ക്ലീൻ ആയിരിക്കും, സോപ്പി ക്ലീൻ സ്മെല്ല്, ഭയങ്കര റിഫ്രഷിംഗ് ആണ്. ഞാനിത് ഹൈപ്പ് കൊടുക്കുന്നില്ല, കൊടുക്കുന്ന പൈസക്ക് വർത്തായിട്ടുള്ള പെർഫ്യൂം, പെർഫോമൻസ് ഉണ്ട്, ലോങ്ജിവിറ്റി ഉണ്ട്, എല്ലാം ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇത് ഇഷ്ടപ്പെടായിക എന്നൊന്നുമില്ല ഈ പെർഫ്യൂമിനെ സംബന്ധിച്ച്. എല്ലാവർക്കും ഒരുപോലെ വർക്കൗട്ട് ആവുന്ന ഒരു പെർഫ്യൂമാണ്. മെയിൻ ആയിട്ടുള്ള കാര്യം നമ്മുടെ നാട്ടിലെ കാലാവസ്ഥയിൽ നന്നായിട്ട് ലോങ്ജിവിറ്റി ഉണ്ട്, പെർഫോമൻസ് ഉണ്ട്, അത് പിന്നെ പറയാം. ഇപ്പൊ മണം നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. കാരണം ഇപ്പൊ ഹൈ ഹീറ്റ് ആണ്, ചൂടത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു പെർഫ്യൂമാണ് ഈ പെർഫ്യൂം. ഡെഫിനറ്റ് ആയിട്ട് ട്രൈ ചെയ്യുക. ബ്ലൈൻഡ് ആയിട്ട് നിങ്ങൾ ട്രൈ ചെയ്തോ, എന്റെ ഗ്യാരണ്ടി നിങ്ങൾക്ക് വർക്കൗട്ട് ആവും. ഇത് ഫ്രഷ് പെർഫ്യൂം. ഇപ്പോഴത്തെ ഈ സീസൺ നമുക്കിനിപ്പോ ഭയങ്കര ചൂടായിരിക്കും. അപ്പൊ ഈ ചൂട് സമയത്ത് നിങ്ങളൊരു പെർഫ്യൂം ആഗ്രഹിക്കുന്നെങ്കിൽ ഞാനിത് റെക്കമെൻഡ് ചെയ്യും. കാരണം മർവയും അഫ്നാൻ റയർ റീഫും കൂടി ചേരുമ്പോൾ ഒരു മണം, ഇപ്പൊ രണ്ട് പെർഫ്യൂമും ഒരുമിച്ച് ലെയർ ചെയ്ത പോലുള്ള ഒരു ഫീൽ കിട്ടും. അപ്പോൾ മനസ്സിൽ ഇത്ര സങ്കല്പിക്കുക, നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു ക്ലീൻ മണമാണ്, ഫ്രഷ് ആണ്, അക്വാട്ടിക് മണം താല്പര്യമുണ്ട്, നല്ല റിഫ്രഷിംഗ് ആയിരിക്കണം, ഒപ്പം നല്ല വൈറ്റ് ഫ്ലോറൽ യെല്ലോ ഫ്ലോറൽ നോട്ടും വരണം, എല്ലാവർക്കും ഇഷ്ടപ്പെടണം, കോംപ്ലിമെന്റ് കിട്ടണം, ലോങ്ജിവിറ്റി വേണം, ഇടയ്ക്ക് ഫീൽഡിൽ പോകും, മാർക്കറ്റിംഗ് ഉണ്ട്, വെയിലത്തുള്ള വർക്കുണ്ട്, പുറത്ത് ഇറങ്ങാതിരിക്കാൻ പറ്റില്ല. അങ്ങനെയൊക്കെയാണ് നിങ്ങൾ മനസ്സിൽ കാണുന്നെങ്കിൽ, ഒരു പെർഫ്യൂം നിങ്ങൾ മനസ്സിൽ കണ്ടിട്ടുണ്ടെങ്കിൽ ഈ പെർഫ്യൂം നിങ്ങൾ വാങ്ങുക, വർത്താണ്. ഇനി ഇതിന്റെ ലോങ്ജിവിറ്റി എന്ന് പറയുന്നത് കേരളത്തിലെ കാലാവസ്ഥയിൽ, നമ്മുടെ നാട്ടിലെ കാലാവസ്ഥയിൽ 8 സ്പ്രേ അടിച്ച് കഴിഞ്ഞാൽ മിനിമം ഒരു 9 മണിക്കൂർ നിൽക്കും, 9-10 മണിക്കൂർ നേരെ നിൽക്കും. കാരണം ഞാനിത് അടിച്ചിട്ട് ഈ പിറ്റേ ദിവസം എന്റെ ഷർട്ടിൽ നല്ലപോലെ മണം വരുന്നുണ്ട്. 10 മണിക്കൂർ, 8 സ്പ്രേയിൽ 10 മണിക്കൂറാണ് ലോങ്ജിവിറ്റി. ആദ്യത്തെ 4-5 മണിക്കൂർ നല്ല പ്രൊജക്ഷൻ ഉണ്ട്. ഒരു കാര്യം പറയാം, എത്രത്തോളം വെയിൽ തട്ടുന്നോ അത്രത്തോളം പ്രൊജക്ട് ചെയ്യും. ചൂട് 38 ഡിഗ്രി സെൽഷ്യസ് എബോ ആണെങ്കിൽ എടുത്തടിക്കുക. ഇത് ഹൈ ഹീറ്റ് വേണം, ചൂട് തട്ടിയാൽ മാത്രമേ ഇതിലെ ചില നോട്ടുകൾ പോപ്പപ്പ് ചെയ്യൂ. പുറത്തോട്ട് വരണമെങ്കിൽ നല്ലപോലെ വെയിൽ വേണം, വെയിലുള്ള സമയത്ത് മാത്രം യൂസ് ചെയ്യുക. ഇത് പുറത്തടിച്ചിട്ട് നടക്കാനുള്ള സാധനമാണ്. അതുപോലെ തന്നെ ഓഫീസിൽ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പെർഫ്യൂം നോക്കുന്നെങ്കിൽ മസ്റ്റ് ബൈ ആണ്, ഓഫീസിൽ യൂസ് ചെയ്യുക. പിന്നെ കോളേജിൽ പോകുമ്പോൾ അല്പം നിങ്ങൾക്ക് ഇതുവരെ കിട്ടിയിട്ടില്ലാത്ത ഒരു പ്രത്യേക ടൈപ്പ് ഒരു മണമാണത്. ഒരു കിട്ടിയിട്ടില്ലെന്ന് പറയാൻ പറ്റില്ല, പക്ഷെ എങ്കിലും നിങ്ങൾക്ക് വർക്കൗട്ട് ആവുന്ന ഒരു മണമാണ്, നമുക്ക് വീണ്ടും വീണ്ടും എടുത്ത് അടിക്കാൻ പ്രേരിപ്പിക്കുന്ന ഒരു മണം. അപ്പം ഗ്രീക്ക് ടൊബാക്കോ ഡെഫിനറ്റ് ആയിട്ട് ട്രൈ ചെയ്യുക. ട്രൈ ചെയ്തിട്ട് വേണം വാങ്ങാൻ, ബ്ലൈൻഡ് ആയിട്ട് വാങ്ങരുത്. ഒരു പെർഫ്യൂമും ബ്ലൈൻഡ് ആയിട്ട് വാങ്ങരുത്. ജസ്റ്റ് ബ്ലൈൻഡ് ആയിട്ട് നിങ്ങൾ ഡീക്കനെ ട്രൈ ചെയ്യൂ. ഡീക്കനെ ട്രൈ ചെയ്തിട്ട് വർത്താണെങ്കിൽ ഫുൾ ബോട്ടിൽ നിങ്ങൾ വാങ്ങുക. എനിക്ക് ഉറപ്പുണ്ട്, ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ 10-8 പേര് ഈ സാധനം വാങ്ങും, എന്റെ ഗ്യാരണ്ടി. കാരണം നല്ല ക്ലീൻ, ഞാൻ ഫ്രഷ് പെർഫ്യൂം ഇഷ്ടപ്പെടുന്ന ഒരാളാണ്.
എനിക്ക് ഫ്രഷ് പെർഫ്യൂമാണ് എനിക്ക് നന്നായിട്ട് വർക്കൗട്ട് ആവുന്നത്. എനിക്ക് നന്നായിട്ട് വർക്കൗട്ട് ആയിട്ടുണ്ട്. എന്റെ സെയിം വേവ് ലെങ്ത് ഉള്ളവർ ഡെഫിനറ്റ് ആയിട്ട് ട്രൈ ചെയ്യുക, നിങ്ങൾക്കിത് വർക്കൗട്ട് ആവും. ഈ ഒരു പെർഫ്യൂം എൻ്റെ ഒരു സുഹൃത്താണ് എന്നോട് പറഞ്ഞത്, എടാ നീ ഗ്രീക്ക് ടൊബാക്കോ നീ ഉപയോഗിക്കണം, നീ ഫ്രഷ് പെർഫ്യൂം ഇഷ്ടപ്പെടുന്ന ആളല്ലേ, ഗ്രീക്ക് ടൊബാക്കോ എൻ്റെ കയ്യിലുണ്ട്, ഞാൻ കൊണ്ടുവരാം. അങ്ങനെ അവൻ ഇത് അടിച്ചിട്ടാണ് വന്നത്. അവൻ അടിച്ചിട്ട് വന്നപ്പോൾ ഭയങ്കര മണം. ഞാൻ പറഞ്ഞു, എടാ ഇതേത് പെർഫ്യൂം? ആ എടാ ഇതാണ് ഗ്രീക്ക് ടൊബാക്കോ. ഞാൻ പറഞ്ഞു ഇതാണ് ഞാൻ അടിച്ചിരിക്കുന്നത്. ആ ഇതാ അടിച്ചിരിക്കുന്നത്. എന്നിട്ട് ഇവൻ പോയി ഞാൻ അവൻ്റെ ഒരു ഡീക്കൻ്റെ എടുത്തു. അവൻ എനിക്ക് ഞാൻ അപ്പം തന്നെ അടിച്ചു വന്നിട്ട് കുറച്ച് ഡീക്കൻ ഞാൻ എടുത്തു. ലോങ്ജിവിറ്റി അറിയണമല്ലോ, ടെസ്റ്റ് ചെയ്യണമല്ലോ, ഇങ്ങനെയല്ല നമുക്ക് വീഡിയോയിൽ പറയാൻ പറ്റും. അങ്ങനെ ഞാൻ ചെറിയൊരു 5 ml ഒരു 3-4 ml ഡീക്കൻ ആക്കിയിട്ട് ഞാൻ അടിച്ചു. അപ്പൊ എനിക്ക് മനസ്സിലായ കാര്യം, ഇവൻ വന്നപ്പോൾ കിട്ടിയ മണവും ഞാൻ അടിക്കുമ്പോൾ കിട്ടുന്ന മണവും ചെറിയ വ്യത്യാസമുണ്ട്. കാരണം ഇവൻ അടിച്ചിട്ട് വന്നപ്പോൾ കിട്ടിയ ഒരു പുറത്ത് നിന്ന് വന്ന മണം ഭയങ്കര ഒരു ഹെവൻലി സ്മെല്ലായിരുന്നു. അതായത് ആ പരിസരം മുഴുവനും ഒരു ഫ്രഷ് മണം കൊണ്ടങ്ങ് നിറഞ്ഞു. ചില ആളുകൾ ഗൾഫിൽ നിന്നൊക്കെ വരുമ്പോൾ നമ്മുടെ വീട്ടിൽ സന്ദർശിക്കാൻ വരുന്ന സമയത്ത് ഒരു പ്രത്യേക ഒരു മണം ഉണ്ടാവില്ല, ഒരു ഗൾഫിൽ ഒരു ക്ലീൻ സ്മെല്ല്, അതുപോലെ ഒരു ക്ലീൻ സോഫ്റ്റ് ആയിട്ടുള്ള സ്മെല്ല്. മണം സോഫ്റ്റ് എന്നല്ല പറയുന്നത്, ഡാർക്ക് അല്ലാത്ത സോഫ്റ്റ് ആയിട്ടുള്ള ലൈറ്റ് ആയിട്ടുള്ള സ്മെല്ല്. സ്മെല്ല് ലൈറ്റ് എന്നല്ല ഞാൻ പറയുന്നത്, മണത്തിന്റെ ഇന്റൻസിറ്റി ലൈറ്റ് ആണ്, പക്ഷെ പെർഫോമൻസും പ്രൊജക്ഷനും ഹ്യൂജ് ആണ്. അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ക്ലീൻ സ്മെല്ല്. ഇതിന് വേറൊരു അർത്ഥം കൂടിയുണ്ട്. അതായത് നമ്മൾ തുണി, വെള്ള തുണി കഴുകിയിട്ട് ഉണക്കാൻ വെക്കുമ്പോൾ, അല്ലെങ്കിൽ വെള്ള തുണിയിൽ ഏത് തുണിയാണെങ്കിലും ഉണക്കാനിട്ട് ഉണങ്ങിക്കഴിയുമ്പോൾ ഒരു ക്ലീൻ സ്മെല്ല് വരും. ഒരു തുണിയുടെ ഒക്കെ ഒരു ക്ലീൻ സ്മെല്ല്, ആ ക്ലീൻ സ്മെല്ലുണ്ട്. ഗൾഫിലൊക്കെ പെട്ടി പൊട്ടിക്കുമ്പോൾ ചില മണം വരാറുണ്ട്. എനിക്ക് ഈ ഒരു മണം അങ്ങനെ തോന്നുന്നുണ്ട്. ചില ഗൾഫിൽ നിന്ന് പാക്കറ്റ് കൊണ്ടുവരുമ്പോൾ പൊട്ടിക്കുമ്പോൾ ആ കവർ, പ്ലാസ്റ്റിക് കവറിൽ അല്ലെങ്കിൽ ആ പെട്ടിയിലൊക്കെ പ്രത്യേക ഒരു മണം, എല്ലാറ്റിനും ആ ഒരു പൊതു ഒരു മണം ഉണ്ടാവും. അതുപോലെ ഒരു ക്ലീൻ സ്മെല്ലും ഇതിനുണ്ട്. ആ ഒരു മണം എനിക്കതിനകത്ത് തോന്നി, എനിക്ക് തോന്നിയ കാര്യമാണ്. അപ്പോൾ ഞാൻ പറയുന്നത്, നമ്മൾ അടിച്ചിട്ട് നമുക്ക് കിട്ടുന്ന മണവും നമ്മളിൽ നിന്ന് പുറത്തേക്ക് മറ്റൊരാൾക്ക് കിട്ടുന്ന മണവും തമ്മിൽ വ്യത്യാസമുണ്ട്. ഞാനിത് നന്നായിട്ട് എൻജോയ് ചെയ്തു. ആ എൻജോയ് ചെയ്തുകൊണ്ടാണ് ഈ പെർഫ്യൂം ഇമ്മീഡിയറ്റ് ആയിട്ട് ഞാൻ 200 ml ബോട്ടിൽ ഞാൻ വരുത്തിച്ചത്. കാരണം ഫ്രഷ് പെർഫ്യൂം ആണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. പിന്നെ എല്ലാറ്റിനുപരി നമ്മുടെ നാട്ടിലെ കാലാവസ്ഥയിൽ വർക്കൗട്ട് ആവണം. അറ്റ്ലീസ്റ്റ് ഒരു 5 മണിക്കൂറെങ്കിലും നമുക്ക് നിൽക്കണം. നമ്മുടെ നാട്ടിലെ കാലാവസ്ഥയിൽ ഒരു 5 മണിക്കൂർ ഒരു ഫ്രഷ് പെർഫ്യൂം നിന്ന് കഴിഞ്ഞാൽ അത് വിജയിച്ചു എന്നാണ് ഞാൻ പറയുന്നത്. ഇത് അതിനേക്കാൾ ഉപരി കുറെ നേരം നിൽക്കുന്നുണ്ട്, 8-9 മണിക്കൂർ സുഖമായിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ സ്ട്രോങ് ആയതുകൊണ്ട്, എക്സ്ട്രാക്ട് ആയതുകൊണ്ട് ചിലർക്ക് നോസ് ബ്ലൈൻഡ് ആകാതിരുന്നാൽ മാത്രം മതി. അപ്പൊ നിങ്ങൾ ആഗ്രഹിക്കുന്നത് ഈ സമ്മർ സീസണിൽ ഉപയോഗിക്കാൻ പറ്റിയ ഒരു ക്ലീൻ സോപ്പി, ചെറുതായിട്ടൊരു musky, white floral, yellow floral എല്ലാം ചേർന്ന ഒരു ഫ്രൂട്ടി ഫ്രഷ് ക്ലീൻ അക്വാട്ടിക് പെർഫ്യൂമാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ അപ്പൊ യുണീക്ക് ആയിരിക്കണം. പിന്നെ ഞാൻ പറഞ്ഞ കാര്യം, സ്പെസിഫിക് ചില്ലും ഇമാജിനേഷനും രണ്ട് ചേരുമ്പോൾ ഉള്ള ഒരു ബേബി, അതാണ് ഈ പെർഫ്യൂം. അപ്പം ബേസിക്കലി നിങ്ങൾ രണ്ട് പെർഫ്യൂം വാങ്ങി ലെയർ ചെയ്യുമ്പോൾ ഒരു മണം ഡെഫിനറ്റ് ആയിട്ട് വാങ്ങുക, വർത്താണ്, ഡിസപ്പോയിന്റ് ചെയ്യത്തില്ല നിങ്ങൾക്ക് വാങ്ങിയാലും. അപ്പൊ ട്രൈ ചെയ്തിട്ട് വാങ്ങാവോ, ബ്ലൈൻഡ് ആയിട്ട് വാങ്ങരുത്. ജസ്റ്റ് ഒരു 5 ml, at least ഒരു 5 ml എങ്കിലും വാങ്ങി അടിച്ച് നോക്കി വർക്കൗട്ട് ആണെങ്കിൽ മാത്രം ഫുൾ ബോട്ടിൽ ഓർഡർ ചെയ്യുക. Thank you so much. അപ്പോൾ നമ്മളിപ്പോൾ 10 ml ഉണ്ട്. വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് 10 ml വാങ്ങുക, ഉപയോഗിച്ച് നോക്കുക. പല സാഹചര്യങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് വേണം നിങ്ങൾ ഫുൾ ബോട്ടിൽ ഓർഡർ ചെയ്യാൻ. എനിക്ക് കിട്ടുന്ന പെർഫോമൻസ് ആയിരിക്കില്ല നിങ്ങൾക്ക് കിട്ടുന്നത്, അതെപ്പോഴും മനസ്സിലിരിക്കട്ടെ. ഞാൻ പറയുന്നത് എനിക്കുണ്ട അനുഭവമാണ്, പലർക്കും പല അനുഭവങ്ങളായിരിക്കാം. അപ്പൊ അതുകൊണ്ട് ട്രൈ ചെയ്തിട്ട് വാങ്ങുക. കമന്റിൽ നമ്പർ മെൻഷൻ ചെയ്യാം, ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ മെൻഷൻ ചെയ്യാം.